ഈ യോഗത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസുകാരായ ആളുകളുടെ വീട്ടിലുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചതിൽ നിന്ന് രക്ഷപ്പെടണം.
ഇത് സ്വാഗതം ആശംസിച്ച സി I ടിയുവിന്റെ lottery agent and sellers യൂണിയന്റെ സി I T U ജില്ലാ സെക്രട്ടറി.
കമ്മ്യൂണിസ്റ്റുകാരായ വീട്ടിലുള്ള സ്ത്രീകളെയല്ല Rahul പീഡിപ്പിച്ചത്.
ലക്ഷത്തോളം വരുന്ന ലോട്ടറി തൊഴിലാളികൾ
ജി എസ് ടി നിരക്ക് ലോട്ടറിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടിയ നിരക്കായ നാൽപ്പത് ശതമാനമാണ് ഏർപ്പെടുത്തിയത്.
ഈ മേഖലയെ തകർക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് ലോട്ടറിയെ തകർക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകണമെന്നാണ് കേരള ഭാഗ്യക്കുറി സംരക്ഷണ സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
ഇരുപത്തെട്ട് ശതമാനം ഉണ്ടായിരുന്ന ജി എസ് ടി ഇപ്പോൾ നാൽപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ രാജ്ഭവൻ മാർച്ചും ജില്ലകളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്കുള്ള മാർച്ചുമാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അതിനെതിരെയാണ് ഇവിടെ ഇപ്പോൾ ഈ സമരം നടന്നത്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളും
തുടർന്ന് പാർലമെന്റ് ശൈത്യകാല സമ്മേളനം നടക്കുമ്പോൾ ഒരു മാർച്ച് പാർലമെന്റിലേക്ക് നടത്തണം എന്നും ഉദ്ദേശിക്കുന്നുണ്ട്.
നമ്മുടെ I N T C ജില്ലാ
ജി എസ് ടി നിരക്ക് നാൽപ്പത് ശതമാനത്തിൽ നിന്ന് കുറക്കുക തന്നെ വേണം.
കമ്മിറ്റിയുടെ പേരിൽ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
കാരണം കേരളത്തിൽ ആഡംബര വസ്തുക്കൾ എന്ന നിലയിൽ നാൽപ്പത് ശതമാനം നികുതി ഈടാക്കുമ്പോൾ ലോട്ടറി ആഡംബര വസ്തു എന്ന പട്ടികയിൽ പെടുത്താനേ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഒരു ന്യായവും നാൽപ്പത് ശതമാനമായി ലോട്ടറിയുടെ നികുതി ഉയർത്തിയതിന് പറയാനില്ല.
ഈ അതായത് സംസ്ഥാന സർക്കാരുകളുടെ ലോട്ടറികളെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെ വേണം ഇതിനെ കരുതാനായിട്ട്, അല്ലേ?
അങ്ങനെ വേണം കരുതാൻ. കാരണം സംസ്ഥാന സർക്കാർ നേരിട്ട് ലോട്ടറി നടത്തുന്നത് കേരളത്തിൽ മാത്രമാണ്. ബംഗാളിൽ ലോട്ടറി ഉണ്ട്, അത് പ്രൊമോട്ടറാണ് നടത്തുന്നത്. അപ്പൊ സംസ്ഥാന സർക്കാർ നേരിട്ട് ലോട്ടറി നടത്തുന്നത് ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യം അത് ലോട്ടറി മാഫിയ സംഘത്തിന്റെ കൂടി ലക്ഷ്യമാണ്. അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേതൃത്വം കൂട്ടുനിൽക്കുകയാണോ എന്ന് വേണം അനുമാനിക്കാൻ.
മറ്റൊരു കാര്യം, ഈ പോലീസ് അതിക്രമത്തെക്കുറിച്ചുള്ള വാർത്തകൾ നാൾക്കുനാൾ വരുകയാണ്. കൃത്യമായ നടപടികൾ ഉണ്ടാകുന്ന വ്യാപകമായ വിമർശനങ്ങളുണ്ട്. സഭയിലടക്കം വലിയ ചർച്ചാ വിഷയമാകുന്നുമുണ്ട്. എന്താണ് അക്കാര്യത്തിൽ ഒരു നിലപാട്?
പോലീസ് അതിക്രമങ്ങൾ സംബന്ധിച്ച് ഈ അടുത്ത കാലത്ത് വന്ന റിപ്പോർട്ടുകളെല്ലാം കുറച്ചു മുമ്പ് നടന്ന സംഭവങ്ങളാണ്. കുറച്ചു മുമ്പ് നടന്ന സംഭവങ്ങളാണെങ്കിലും പോലീസുകാർ ജനങ്ങളുടെ രക്ഷകരാവണം, ശിക്ഷകരാവരുത്. ഇതാണ് ഇടതുപക്ഷ സമീപനം. അക്രമം നടത്തുന്ന പോലീസുകാരുടെ മേൽ കർശനമായ നടപടിയെടുക്കണം. ഈ സമീപനം ഇടതുപക്ഷത്തിനുള്ളതുകൊണ്ടാണ് പോലീസിൽ തെറ്റ് ചെയ്തവരായ നൂറ്റി നാൽപ്പത്തിനാല് പേരെ
കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള സമരം
സർവീസിൽ നിന്ന് പുറത്താക്കിയത്.
ഇവിടെ പര്യവസാനിക്കുകയാണ്.
സ്ഥലം മാറ്റലും സസ്പെൻഷനും മാത്രമല്ല, നൂറ്റി നാൽപ്പത്തിനാല് പേരെയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം സർവീസിൽ നിന്ന് പുറത്താക്കിയത്.
പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്താൻ L A N S U C I T ജില്ലാ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റ് ശ്രീ എ ഷാജിയെ ക്ഷണിക്കുക.
അപ്പൊ ഗവൺമെന്റിന്റെ നയം തെറ്റ് ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കുന്നതല്ല, തെറ്റിന്റെ ലഘുഗുരുത്വം നോക്കി നടപടിയെടുക്കും. ഇപ്പോൾ ഉയർന്നു വന്ന പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം അന്വേഷണം നടത്തുന്നുണ്ട്.
ജി എസ് ടി വർധന സംരക്ഷണ സമിതി
അന്വേഷണം നടത്തി അതിന്റെ വസ്തുതകൾ തിരിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും നടപടികൾ ഉണ്ടാവുക.
സംരക്ഷണ സമിതി ഏർപ്പെടുത്തിയ
ഈ നൂറ്റി നാൽപ്പത്തിനാല് പേരെ ടെർമിനേറ്റ് ചെയ്തതും അത്തരത്തിലുള്ള നടപടികൾ അന്വേഷണം നടത്തി സ്വീകരിച്ചതാണ്.
പാസ്പോർട്ട് ഓഫീസ് ഉപരോധ ഇതിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്
അതാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഗവൺമെന്റ് തെറ്റുകാരായ പോലീസുകാരെ സംരക്ഷിക്കില്ല.
ഉദ്ഘാടകരും സ്വാതന്ത്ര്യ സ്വാഗത പ്രാസംഗികരുമെല്ലാം വിശദമായി സംസാരിക്കുകയുണ്ടായി.
പക്ഷെ അപ്പോഴും ഈ നടപടിയിൽ ഒരു വൈകലുണ്ടാകുന്നുണ്ടല്ലോ. അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ കുറച്ചു മുൻപ് നടന്ന സംഭവങ്ങളാണ്.
എങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ലോട്ടറി തൊഴിലാളികൾക്ക് നൽകിയ ഓണസമ്മാനം എന്ന് വേണം പറയാം ഈ നാൽപ്പത് ശതമാനം ജി എസ് ടി
ആ സംഭവങ്ങളൊന്നും നടപടി ഉണ്ടാകാത്തത് കൊണ്ടല്ലേ ഇപ്പോഴത് വീണ്ടും വാർത്തയായി വരേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്?
അന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ചുള്ള വൈകലല്ല, അതിന്റെ ലഘുഗുരുത്വം നോക്കിയുള്ള അന്വേഷണമാണ് നടക്കുന്നത്.
നികുതി. അതിലൂടെ മൂന്നര ലക്ഷം വരുന്ന തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും
ആ അന്വേഷണത്തിൽ ഗുരുതരമായ കുറ്റമാണെങ്കിൽ എന്താണ് ഇടതുപക്ഷ ഗവൺമെന്റ് ഗുരുതരമായ കുറ്റങ്ങൾക്ക് മേൽ സ്വീകരിക്കുന്ന നടപടി അത് വരും.
അതിലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെല്ലാം കുറിച്ച് വിശദമായി ഇവിടെ സംസാരിക്കുകയുണ്ടായി. അതിലേക്കൊന്നും ഇനി കടക്കുന്നില്ല.
അത് ഉണ്ടായി എന്നത് കേരളം തെളിയിച്ചല്ലോ.
എങ്കിലും ഏർപ്പെടുത്തിയ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്.
നൂറ്റി നാൽപ്പത്തിനാല് പേരെ, വേറെയൊന്നും വേണ്ട.
ഈ ധർണാ സമരത്തിന്
ഇന്ന് മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ കാലിന്റെ ചിരട്ട തല്ലി കരുണാകരന്റെ police അടിയന്തരാവസ്ഥയിൽ തകർത്തപ്പോ ഒരു പോലീസുകാരനെ ഈ സ്ഥലം മാറ്റുക പോലും ചെയ്തിട്ടില്ലല്ലോ.
അധ്യക്ഷത അലങ്കരിച്ചത് I N T സിയുടെ ജില്ലാ പ്രസിഡന്റ് പി ദേവദാസ് അവറുകളാണ്. അവർക്ക് ഈ ധർണാ സമരത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുകയാണ്.
നേരത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് ലോക്കപ്പിൽ കൊല നടന്നപ്പോ പുറത്താക്കൽ നടപടി ഉണ്ടായിട്ടില്ലല്ലോ.
ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്
അപ്പൊ ഇടതുപക്ഷ സമീപനവും വലതുപക്ഷ സമീപനവും രണ്ടും രണ്ടാണ്.
സി I ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ലോട്ടറി ക്ഷേമനിധി മുൻ ചെയർമാൻ കൂടിയായിരുന്ന സഖാവ് വി ജയരാജ് സഖാവാണ്.
പോലീസിൽ ചില പുഴുക്കുത്തുകൾ ഉണ്ട്, അന്നുമുണ്ട് ഇന്നുമുണ്ട്.
ആ സഖാവിന് ഈ യോഗത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
അതിന് അന്വേഷണം നടത്തി കുറ്റക്കാരുടെ മേൽ വസ്തുതകൾ മനസ്സിലാക്കി നടപടിയെടുക്കുക എന്നതാണ് ഇടതുപക്ഷ സമീപനം.
ഇവിടെ മുഖ്യപ്രഭാഷണം നടത്താമെന്ന് ഏറ്റിരുന്ന
വലതുപക്ഷ സമീപനം ഈ തെറ്റ് ചെയ്യുന്നവരെ സംരക്ഷിക്കുകയാണ്.
സഖാവ് പി ഗാനകുമാർ അവറുകളാണ്, സി I ടിയുടെ ജില്ലാ സെക്രട്ടറി.
സഭയിലടക്കം വലിയ വിമർശനമായി ഇത് ഉന്നയിക്കുന്നു.
ചില സാഹചര്യ കാരണങ്ങൾ കൊണ്ട് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല.
അല്ല, അത് സ്വാഭാവികമായും അവരങ്ങനെയല്ലേ ചെയ്യുള്ളൂ.
ആ സഖാവിനും ഈ യോഗത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
കാരണം അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസുകാരായ ആളുകളുടെ വീട്ടിലുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചതിൽ നിന്ന് രക്ഷപ്പെടണം.
പിന്നെ സ്വാഗതം ആശംസിച്ച സി I ടിയുവിന്റെ lottery agent and sellers യൂണിയന്റെ സി I T U ജില്ലാ സെക്രട്ടറി സഖാവ് V B Ashokan V B Ashokan സഖാവിനും ഈ യോഗത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
കമ്മ്യൂണിസ്റ്റുകാരായ വീട്ടിലുള്ള സ്ത്രീകളെയല്ല Rahul പീഡിപ്പിച്ചത്. Rahul നിർബന്ധ ഗർഭം അലസിപ്പിക്കൽ എന്ന കുറ്റം ചെയ്തത് മറ്റേതെങ്കിലും ഒരു സ്ത്രീയോട് ഭീഷണിപ്പെടുത്തിയിട്ടല്ല.
പിന്നെ ഇവിടെ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ച
ആ ഭീഷണി നടത്താൻ രാഹുലിന് ധൈര്യം നൽകിയത് ഇന്നിപ്പോ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി സമരം നടത്താൻ ആഹ്വാനം ചെയ്ത നേതാക്കളാണ്.
സഖാവ് B S Afsal, A I T C ജില്ലാ പ്രസിഡന്റ് എം സിറാസ്, I N D സിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ വിജയൻ വിജയൻ
ഇപ്പോഴാണെങ്കിൽ ആ നേതാവിനെയും കൂട്ടി നിയമസഭയിൽ പോയത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കളാണ്.
സി I ടിയുടെ ലോട്ടറി സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയായിട്ടുള്ള സഖാവ് ഷാനവാസ്, ഏജന്റ് യൂണിയൻ ജില്ലാ കൺവീനർ സഖാവ് സി ബി ഷജീർ, സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് വി മോഹനൻ, ഏജന്റ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ്,
ആ നേതാക്കളെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസുകാർ രംഗത്താണ്. കോൺഗ്രസ് ഇപ്പൊ അകപ്പെട്ട ഒരു പ്രതിസന്ധിയുണ്ട്. വയനാട്ടിലാണെങ്കിൽ ചതിയും ഗ്രൂപ്പ് വഴക്കും, ഇത് രണ്ടും കൊണ്ട് അഞ്ചു പേർ ആത്മഹത്യ ചെയ്തു.
പിന്നെ ഈ വേദിയിലും സദസ്സിലുമിരിക്കുന്ന മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കൾ, മാധ്യമ പ്രവർത്തകർ, പോലീസ് ഉദ്യോഗസ്ഥർ, എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ യോഗം അവസാനിച്ചതായി.
തിരുവനന്തപുരത്താണെങ്കിൽ വഞ്ചിതനായ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ആത്മഹത്യ ചെയ്ത് ചെയ്യേണ്ടി വന്നു. ഈ ആത്മഹത്യ ചെയ്ത കോൺഗ്രസുകാരുടെ കുടുംബത്തിലുള്ളവർ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന വിധത്തിൽ ക്രൂരമായ നിലപാടാണ് ഇത്തരം കുടുംബങ്ങളോട് കോൺഗ്രസിന്റെ സൈബർ ഗുണ്ടകൾ സ്വീകരിക്കുന്ന സമീപനം.
ഈ ധർണാ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.
അതിനെ തുടർന്ന് കോൺഗ്രസ് അകപ്പെട്ട ഒരു പ്രതിസന്ധിയുണ്ട്, പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധി. കോൺഗ്രസിനകത്തുള്ള പ്രതിസന്ധിയിൽ പ്രധാനമായും കോൺഗ്രസുകാർ തന്നെയാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ പിന്നെ പ്രതിപക്ഷ നേതാവിനുള്ള ആയുധം മറ്റൊന്നുമില്ല, ഗവൺമെന്റിനെതിരായി തിരിച്ചുവിടുക. അതാണിപ്പോ നടക്കുന്നത്.